നെയ്യാറ്റിൻകര വഴിമുക്കിൽ ക്ഷേത്രാചാര്യനായ ഗോപൻ സ്വാമിയുടെ സമാധിയെ ചൊല്ലി വൻ വിവാദം. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് സമാധി സ്ഥലം തുറന്ന് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് അത്യന്തം ഗൗരവപൂർവമുള്ള അഥവാ അതോടൊപ്പം തന്നെ കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. പ്രബുദ്ധ കേരളം അല്ലെങ്കിൽ എന്താ പറയുക സാക്ഷര കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം ഉയർത്തി കാണിക്കുന്ന ഒരു രാജ്യമാണ് യഥാർത്ഥത്തിൽ കേരളം. അത് ശരിയാണ്. തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് ശതമാനത്തോളം വരുന്ന സാക്ഷരതയുടെ ആ സാക്ഷരത സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് യഥാർത്ഥത്തിൽ കേരളം. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുക. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന ഓരോ ഓരോ ഒരു സംഭവങ്ങൾക്ക് സാക്ഷിയാവുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല, ഒരു അച്ഛൻ എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ ആരാണ് യഥാർത്ഥത്തിൽ? ആ അച്ഛൻ ആ കുടുംബത്തിൻ്റെ സ്തൂപമാണ്, അഥവാ നട്ടെല്ലാണ് ആ അച്ഛൻ എന്ന് പറഞ്ഞാൽ ബാപ്പ എന്ന് പറയുന്നത്. ആ കുടുംബത്തെ അങ്ങേയറ്റം പ്രയാസപ്പെട്ട് പോറ്റി വളർത്തിയിട്ടുള്ള ഒരു കുടുംബനാഥനാണ് ഈ അച്ഛൻ. അപ്പോൾ കഥ തുടങ്ങുന്നത് തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര വഴിമുക്കിലാണ്. ഗോപസ്വാമി എന്ന് പേരാണ്, ഗോപൻ സ്വാമി. ഈ സ്വാമി ആദ്യകാലത്തൊക്കെ പശു വളർത്തിയും മറ്റും ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പിന്നീട് രണ്ട് നല്ല പ്രഗത്ഭന്മാരായ മക്കളുണ്ട്. ഒരാൾ എനിക്ക് തോന്നുന്നു ഒരു സർക്കാർ ജീവനക്കാരനാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്, അതോ ഇനി സ്വകാര്യ ജീവനക്കാരനാണ്. മൊത്തം നല്ല സാക്ഷരരാണ് അവരൊക്കെ. നല്ല, അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ട് വളരെ മാന്യമായ കുടുംബങ്ങൾ തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ ഒരു മകനാവട്ടെ ഒരു ശാന്തിക്കാരനാണ് ഒരു ക്ഷേത്രത്തിൽ മാത്രം, അപ്പോൾ അവർക്ക് കുടുംബക്ഷേത്രമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാക്ഷരത നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദൈവവിശ്വാസികളാണ്, ദൈവവിശ്വാസത്തിനൊരു കുറവുമില്ല. എന്നിട്ട് പോലും ആ അച്ഛൻ ഒരു രോഗിയായപ്പോൾ അതാണ് ആ അത് ഈ പറയുന്ന മക്കൾ തന്നെ പറയുന്നുണ്ട്. ആരോട്? ഈ പറയുന്ന ഒട്ടനേകം ചാനലുകാരോട് പറയുന്നുണ്ട്. അത് അവർക്ക് അബദ്ധമായി. പരസ്യമായിട്ട് ചാനലുകാരോട് പറയുന്നുണ്ട്, ഈ അച്ഛൻ തന്നെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സമാധിയാവണമെന്ന് വിചാരിച്ചുകൊണ്ട് ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ക്ഷേത്രത്തിൽ നിന്നോ മറ്റോ ഒരു ശില കൊണ്ടുവന്ന് സ്ഥാപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അച്ഛൻ തന്നെ ശരാശരി ഈ സംഭവം നടക്കുന്ന ദിവസം ഏകദേശം ഒരു പതിനൊന്നര മണിക്ക് തന്നെ അച്ഛൻ സ്വന്തം പോയിട്ട് ഈ സമാധി സ്ഥലത്ത് ഇറങ്ങിയിരുന്നു. അതിനാദ്യം ഒരു സമാധി കൂടുണ്ടാക്കി. എന്നിട്ട് സമാധി സ്വയം അങ്ങോട്ട് ചെയ്തു എന്ന് പറയും. ഇവരങ്ങോട്ട് ഈ മക്കളങ്ങോട്ട് തീ കൊളുത്തിയതാണ്, അത് തന്നെ സമാധി.
അതോടുകൂടെ മയ്യത്തായതാണ് സത്യത്തിൽ സംഭവിച്ചത്. അപ്പൊ എന്താ ഇതിന്റെ പിന്നിൽ എന്താണ്? സത്യത്തിൽ ഇയാൾക്ക് പ്രഷറും ഷുഗറും മറ്റു രോഗങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ സാധാരണ തന്നെയല്ലേ അത്? എഴുപത്തെട്ട് വയസ്സായിട്ടുണ്ട് അച്ഛൻ. ആ അച്ഛന് പ്രഷർ അതൊന്നും ആവാത്ത ആളുകൾക്ക് തന്നെ ഇപ്പൊ ഷുഗറും പ്രഷറും എല്ലാ പ്രശ്നങ്ങളും ഉള്ളവർ തന്നെയല്ലേ? അപ്പോൾ അച്ഛനെ ആ മാതാപിതാക്കളും മക്കളും ഭാര്യയൊക്കെ ഉണ്ടല്ലോ, അവർ പരിചരിക്കണം. അതിനാണല്ലോ കുടുംബ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ സ്വത്ത് അടിച്ചു മാറ്റണം. ഇപ്പോൾ കുറച്ച് സമ്പത്തും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇയാൾക്ക് വേണ്ടി ഇനി പൈസ ചെലവാക്കുന്നതൊക്കെ വെറുതെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കിടയിലുള്ള ഈ ഈ അന്ധവിശ്വാസങ്ങളും മറ്റു കാര്യങ്ങളും അതോടൊപ്പം തന്നെ ബുദ്ധിമുട്ടും അങ്ങനെയുണ്ടല്ലോ. നമ്മൾ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കണ്ടല്ലോ. സാധാരണ ഇപ്പം അച്ഛനെയും അമ്മയെയും, ഇപ്പം ഈ അമ്മക്ക് വരാനുള്ള സ്ഥിതിയും അത് തന്നെ. എന്താ കാരണം? ഈ പിള്ളേരോടൊപ്പം നിന്നുകൊണ്ടാണ് ഈ അമ്മ സംസാരിക്കുന്നത്. ഈ കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് ഈ ഈ അമ്മ സംസാരിക്കുന്നത്. അമ്മയാണ് പറയേണ്ടത്, മക്കളെ എന്താണ് അച്ഛന് നി- നിങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ടുള്ള അച്ഛന്, ആ അച്ഛൻ അത്രമാത്രം വാർദ്ധക്യത്തിലൊന്നും എത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ആ അച്ഛനെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അപ്പം മാത്രമല്ല അച്ഛൻ ഒരു കിട എന്താ പറയുക, നമ്മൾ പറഞ്ഞ കിടക്കപ്പായയിലൊന്നും ആയിട്ടില്ല. അച്ഛൻ സാധാരണ ഒരു ആരോഗ്യവാനായിട്ട് തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ അപ്പം എന്തൊക്കെയാണ് ഇവർക്ക് ഇതിനകത്തുള്ള ലക്ഷ്യങ്ങൾ എന്ന് മാത്രമല്ല ഈ മക്കൾ പറയുന്ന വാക്കുണ്ടോ? മാത്രമല്ല ചില ചാനലിന് അനുവദിച്ച സ്വകാര്യ ഇതുപോലും പറയുന്നതെന്ന് അച്ഛൻ ഇങ്ങനെ പറയൂ സമാധിയാവണമെന്ന് എനിക്ക്. എന്നിട്ടോ പതിനൊന്നര മണിയായപ്പോൾ സമാധി ആളിലേക്ക് കടന്നു ചെന്നു, അങ്ങോട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പൂജിച്ചു, മറ്റതാക്കി മറിച്ചാക്കി എന്തൊക്കെയേ പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം എന്താണ് ഈ സംഭവത്തിൻ്റെ ഒക്കെ യഥാർത്ഥത്തിൻ്റെ യഥാർത്ഥം നടക്കുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഈ സ്വത്ത് തട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഇയാളെ കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വ- വൃദ്ധസദനത്തിലൊന്നും ആക്കേണ്ട, അതിന് മുമ്പ് തന്നെ വൃദ്ധസദനത്തിലാക്കിയാൽ പെട്ടെന്ന് സ്വത്ത് ഭാഗിച്ചെടുക്കാൻ കഴിയില്ല. വൃദ്ധസദനത്തിൽ നമ്മളുടെ ബാധ്യത ഒക്കെ ഒഴിവായിട്ട് മാത്രമല്ല പെട്ടെന്ന് നല്ല പ്രാപ്തന്മാരായ ആൺമക്കളും ഭാര്യയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വൃദ്ധസദനത്തിലൊന്നും ഏറ്റെടുക്കാൻ സാങ്കേതികമായ കുറേ നിയമപരമായ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഏറ്റവും നല്ലത്? സമാധിയായ അച്ഛന് സമാധിയാവണം. അച്ഛൻ്റെ ഒരേ ഒരു ആഗ്രഹം അതാണ്. അച്ഛനക്ക് ഒരേ ഒരു ആഗ്രഹം എന്താണ്? അച്ഛനക്ക് ജീവിച്ചു പോകണം. അതാണ് അച്ഛൻ്റെ ആഗ്രഹം. അതാണല്ലോ അന്നേ ദിവസവും രാവിലെയും ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ ഗുളിക കുടിക്കുന്നു. എന്തിനാ സ- എന്നും ഡോക്ടർ നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഇന്ന് പ്രഷറിൻ്റെ ഗുളിക കുടിച്ചോ? അഥവാ മരിക്കാൻ പോണ ഞാൻ എന്തിനാണ് ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഗുളിക കുടിക്കുന്നത്? അറ്റ്ലീസ്റ്റ് സമാധിയാവാൻ പോകുന്ന അന്നേ ദിവസമെങ്കിലും എന്താ യഥാർത്ഥത്തിൽ ആ ഗുളിക വെറുതെ ആക്കണ്ടല്ലോ. ആ ഗുളിക അമ്മക്കോ മറ്റുള്ളവർക്കോ ഉപകരിക്കുമ്പോൾ മാത്രമല്ല, എന്തിനാണങ്ങനെ? അപ്പൊ സ- തൻ്റെ ജീവനിൽ അദ്ദേഹത്തിന് വലിയ സുവാപ്തിയുണ്ട്. തന്നെ തനിക്ക് വന്നിട്ടുള്ള ആ രോഗം മാറണം, അതോടൊപ്പം കുറെ കാലം ജീവിക്കണം എന്ന ആഗ്രഹം തന്നെയാണ് ഏതൊരു മനുഷ്യർക്കും. നമ്മളൊക്കെ പറയുന്നത് പോലെ പ്രാണൻ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രാണൻ, സ്വന്തം പ്രാണനാണ്. ആ സ്വന്തം പ്രാണനെ കൊലക്ക് കൊടുത്തു. അപ്പോൾ ചോദിക്കും നിങ്ങൾ, അപ്പോൾ ആളുകളൊക്കെ ജീവനാണ് കളയുന്നുണ്ടല്ലോ. അത് അങ്ങേയറ്റം പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ആയിപ്പോകുന്ന ചില ഘട്ടങ്ങളുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരിക്കലും അയാളുടെ ജീവൻ തന്നെയാണ് അയാളുടെ പ്രധാന ഘടകം. അതുകൊണ്ടാണ് ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന സ്വാമി ഇപ്പോഴും നല്ല ആരോഗ്യവാനായിട്ട് നടക്കുന്ന ആളാണ്. മാത്രമല്ല ജീവിത ചിട്ടയിൽ നല്ല എന്താ പറയുക, ഇതെല്ലാ മരുന്നുകളും നോക്കണം. ഒരു ആര്യവൈദ്യ മേഖലയിലുള്ള ആളായിട്ട് പോലും അദ്ദേഹം ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും അലോപ്പതി മരുന്നാണല്ലോ കുടിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ്? തൻ്റെ ജീവന് ഭീഷണി ഉണ്ടാവാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ അടുക്കൽ പോകുന്നത് മാത്രമല്ല, ഈ ഈ ഇദ്ദേഹവുമായി ഇവരുമായിട്ട് നടത്തിയിട്ടുള്ള ആ ഇൻ്റർവ്യൂവിൽ ആ ആ ചാനലുകാരൻ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ സാധാരണ എന്താണ് ഈ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഡോക്ടർ ഒരു വിവരം അറിയിക്കണ്ടേ? ആ ഡോക്ടർ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ഒരു മനുഷ്യനെ അങ്ങോട്ട് ഇല്ലാതാക്കി സമാധിയായി എന്ന് സ്വയം തീരുമാനിച്ച് അങ്ങനെയാണ്ട് അനന്തര കർമ്മങ്ങൾ ചെയ്യലാണോ? ഇദ്ദേഹത്തിന് മറ്റുള്ള അവസ്ഥകൾ വന്നപ്പോൾ മരണം എന്ന് പറയുന്ന ആ ഒരു ഒരു പ്രാണൻ വെടിയലുണ്ടല്ലോ, ആ സമയത്തൊക്കെ നമ്മളൊക്കെ പറയുന്ന വായിൻ്റെ സോക്കട് അല്ലെങ്കിൽ ശ്വാസം മുട്ട് ഇത്യാദി കാര്യങ്ങളിലൂടെയാണ് ഒരു മനുഷ്യൻ മരിച്ചു പോകുന്നത്. അപ്പോൾ ഡോക്ടറെ നിങ്ങൾ വിളിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹൈ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മാത്രമല്ല ഇനി ഇത് എന്ത് ഞങ്ങൾക്കെതിരെ ഒരു അന്വേഷണം വരിക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഞങ്ങൾക്കെതിരെ പ്രശ്നമുണ്ടാക്കി അവർക്കാണ് പ്രശ്നമുണ്ടാവുക. കാരണം അവരാകെ അച്ഛൻ പറഞ്ഞതിനനുസരിച്ച് ഞങ്ങൾ കൊണ്ടു നടക്കുന്ന വിശ്വാസം അനുസരിച്ച് ഈ സംഭവം എങ്ങാനും നിങ്ങൾ പുറത്തറിഞ്ഞ് പ്രശ്നമാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് വലിയ പ്രശ്നമുണ്ടാവുക. കാരണം അങ്ങേയറ്റം ശാപത്തിൻ്റെ പാത്രമാകും. മാത്രമല്ല നിങ്ങൾ അങ്ങേയറ്റം നിങ്ങൾ ആകെ അത് പറയാൻ വയ്യ, അതിൻ്റെ അനന്തരഫലം പിന്നീട് എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് ഒരിക്കലും അനന്തരഫലം പറയാൻ വയ്യ, അത്രമാത്രം വലുതാണ് എന്നൊക്കെ ഈ മകൻ ഈ ചാനലുകാരനോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് ഫലം ഉണ്ടാവുക ഈ പറയുന്ന ആളുകൾക്കല്ല ഉണ്ടാവുക. ഇനിയിപ്പോൾ ഈ പറയുന്ന ഈ അച്ഛനെ കൊലക്ക് കൊടുത്ത തന്ത്രപരമായിട്ട് തൻ അച്ഛൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുത്ത് അച്ഛൻ ഒരു ബാധ്യതയാകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ അച്ഛനെ വൃദ്ധസദനത്തിലാക്കുന്നതിന് പകരം ഈ പ്ലാൻ ഒപ്പിച്ചതാണ്. പലരും കമൻറ്റിൽ ഞാൻ കണ്ടു, മാനോരോഗമാണ് ആയിരിക്കാം ഈ ആർക്ക് ഈ പറയുന്ന മകനക്ക് എന്നൊക്കെ വെറുതെ പറയാ. അദ്ദേഹം ഒരു തന്ത്രിയാണ്, നല്ല ബുദ്ധിയും കഴിവും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊന്നും അല്ല ഇതിൻ്റെ പിന്നിൽ. ഇനി പോലീസ് കണ്ടെത്തണം. അതുകൊണ്ടാണ് ഇതൊരു കേസ് പോലും വരാൻ പാടില്ല, ഒരാളും പരാതി പറയരുത്. കേസ് പറഞ്ഞാൽ പരാ കേസെടുത്ത പോലീസുകാരൻ അപ്പം തന്നെ ഇല്ലായ്മയാവും. അതോടൊപ്പം തന്നെ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരാതിക്കാരൻ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ഭസ്മമാവും. ഇത്തരത്തിലൊക്കെയുള്ള പേടിപ്പിക്കൽ നടക്കുകയാണ് ഈ നൂറ്റാണ്ടിലാണ്. നോക്കണം, ഈ ആധുനിക നൂറ്റാണ്ടിലാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ അന്ധവിശ്വാസം മാത്രമെന്ന് പറയാൻ പറ്റില്ല. മറിച്ച് അന്ധവിശ്വാസങ്ങളുടെ മേമ്പൊടിയിൽ തങ്ങളുടെ തന്ത്രങ്ങൾ, അതായത് മതവിശ്വാസത്തിൻ്റെ പേരിൽ അത് ചേർത്ത് മേമ്പൊടിയാക്കിയിട്ട് തങ്ങൾക്ക് വേണ്ടാത്തവരെ തന്ത്രപരമായിട്ട് അങ്ങോട്ട് ഉപേക്ഷിച്ച് കളയാൻ വളരെ മാന്യമായ രീതിയിലുള്ള ശ്രമങ്ങളാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്. അല്ലാതെ അവർക്ക് കടപ്പാടൊന്നുമില്ല. മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ പഠിപ്പിക്കുന്ന ആപ്തവാക്യങ്ങളൊക്കെ അതൊക്കെ ഏട്ടിൽ മാത്രം. പിന്നീട് ഇത് എന്താ പറയുക, നമ്മൾ മുടക്കാച്ചരക്കാണ് അച്ഛനും അമ്മയും. ഇനി അമ്മക്ക് വരാനുള്ള സ്ഥിതി ഇത് തന്നെയാണ്. യാതൊരു ഈ സ്ത്രീക്ക്, ആ സ്ത്രീ പറയുന്നത് കണ്ടില്ലേ, ഇത്രയും കാലം തൻ്റെ പാതി നല്ല പാതിയായി ഭാര്യയായി ജീവിച്ച് ഈ മക്കളൊക്കെ അയാളിൽ നിന്നുണ്ടായിട്ട് ഒരു ആത്മാർത്ഥതയും സ്നേഹവും ഉണ്ടാവുന്നില്ല. മറിച്ച് അന്ധവിശ്വാസം അങ്ങോട്ട് തലേ കയറിയപ്പോൾ, നമ്മൾ പറയുമല്ലോ വർഗീയത തലേ കയറിയാലും ഇത് തന്നെ സ്ഥിതി. അന്ധവിശ്വാസവും വർഗീയതയും വെറുപ്പും ഒക്കെ. ഇപ്പൊ ഈ ആരിഫ് എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനക്ക് ഒരു ഒരു മതത്തോടുള്ള വിരോധമാണല്ലോ അവനെ ഇത്തരത്തിലൊക്കെ വളരെ മൃഗീയമായി കൊണ്ട് നടക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പലർക്കും നിരീശ്വരവാദിക്ക് അങ്ങനെ മതവിശ്വാസം തലക്ക് കയറിയാൽ ഇങ്ങനെ ഇത്തരത്തിലൊക്കെ ഉള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഈ പറയുന്ന നെയ്യാറ്റിൻകരയിലെ ഈ വഴിമുക്കിയിലുള്ള ഈ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകൾ. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഇത് ഞാൻ എനിക്ക് എന്താ ഇത് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് അറിഞ്ഞുകൂടാ. എത്രയും പെട്ടെന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് കൂട്ടിലടച്ച് ആ ഫാമിലിയെ മൊത്തം ജയിലിനകത്താക്കണം. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കും ഉറപ്പാണ്. കാരണം ഇപ്പം നല്ല ഒരു സിമ്പിൾ വഴിയാണ് ഈ മതവിശ്വാസത്തിൻ്റെ പേരിൽ ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ മക്കളും ഭാര്യയും കൂടെ ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താ? മാതാപിതാക്കളെ അല്ലെങ്കിൽ വേണ്ടാത്ത ഒരു വ്യക്തിയെ, അത് അച്ഛനായാലും അമ്മയായാലും തന്ത്രപരമായി മതവിശ്വാസത്തിൻ്റെ പേരിൽ എന്താ പറയുക, അങ്ങോട്ട് യാഗം നടത്തുക അല്ലെങ്കിൽ രക്തസാക്ഷിയാക്കുക, അതൊന്നും ഒരു പണിയല്ലാത്ത ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുക ഈ കേരളം. അതാണ് കേരളം പണ്ട് വിവേകാനന്ദ സ്വാമി പറഞ്ഞ പോലെ ഭ്രാന്താലയമൊന്നുമല്ല, ഇത് ഡബിൾ ഭ്രാന്താലയമായിരിക്കുന്നു നമ്മുടെ കേരളം എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. സാക്ഷരതക്കും എന്താ പറയുക മാന്യതക്കും പ്രബുദ്ധതക്കും ഒന്നും യാതൊരു വിലയുമില്ലാത്ത വണ്ണം അങ്ങേയറ്റം പാസ് എന്താ പറയുക പൈശാചികവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ മനുഷ്യന്മാരുടെ ഈ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞത് ഞാനൊരു നല്ല വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങൾ അതിന് പറയണം. കാരണം എന്താ പറയുക, രണ്ട് പെൺകുട്ടികൾ എന്താ പറയുക ഏയ് കൊല്ലപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.